नमस्कार इफेक्ट न्यूसलैक् स्वागत हरि ओ गुभ्यो नम ओम, ओम।, ओम। नम परमात्म ओणानां त्वां गणपतिगुङ्घवामहे कविं गवीनामुपमश्रवस्तमम् ज्येष्ठराजं ब्रह्मणां ब्रह्मणस्पत आनशृण्णन् नो दिभिः सीदसाधनम् ॐ श्रीमहागणपतये नमः ॐ श्री श्री शारदादि गुरुभ्यो नमः ॐ गं नमः ॐ सं नमः ॐ गुं नमः ॐ दं नमः ഓം ദം ക്ഷിണാമൂർത്തയെ നമ ഓ വളരെ കുറച്ച് സമയമേ എടുക്കുള്ളൂ വളരെ ചെറിയൊരു കാര്യമേ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള വളരെ ചെറിയൊരു കാര്യം ഇവിടെ നേരത്തെ പറഞ്ഞു നമുക്കറിയാൻ രണ്ടേ രണ്ട് ഘടകങ്ങൾ ഒന്ന് തന്നെക്കുറിച്ച് രണ്ടാമത്തത് താൻ അറിയുന്ന ഈ ലോകത്തെക്കുറിച്ച് താനും ഈ ലോകവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അഞ്ച് അഞ്ച് ഘടകങ്ങൾ കൊണ്ടാണ് വിശന്നാൽ മണ്ണിൻ്റെ പല രൂപഭാവത്തിലുള്ള അന്നം കഴിക്കും ദാഹിച്ചാൽ ജലം കുടിക്കും ശരീരത്തിന് സ്വസ്ഥമായി ഇരിക്കണമെങ്കിൽ ശരീരത്താപം നിലനിർത്തണം അതിന് അഗ്നി വേണം അത് സ്വീകരിക്കും ഓയിലായിട്ടോ പല തലത്തിൽ അഗ്നി നമ്മൾ സ്വീകരിക്കും നാലാമത്തത് തനിക്ക് നിലനിൽക്കാൻ വായു വേണം ശ്വാസം വേണം അത് സ്വീകരിക്കും ഈ നാലിൻ്റെയും അകത്തും പുറത്തും നിറഞ്ഞിരിക്കുന്ന ആകാശം വേണം ഈ അഞ്ച് അഞ്ച് ഘടകങ്ങൾ മാത്രമേ അകത്തുമുള്ളൂ പുറത്തുമുള്ളൂ മറ്റൊന്നുമില്ല പൂവാമായി എന്ന് ചോദിച്ചാൽ ഞാൻ ആര് എന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ ഈ കാണുന്ന ഈ ശരീരം ഈ അഞ്ച് എലിമെൻസ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഈ ശരീരം സ്ഥൂല ശരീരം ഈ സ്ഥൂല ശരീരത്തിൻ്റെ അകത്ത് ദ്രവ ശരീരം അതിൻ്റെ അകത്ത് അഗ്നിശരീരം അതിൻ്റെ അകത്ത് വായു ശരീരം അതിൻ്റെ അകത്ത് ആകാശം ഇത്രയേ ഉള്ളൂ അപ്പോൾ വിശന്നാൽ പുറത്ത ആഹാരം കഴിക്കും പുറത്തിരിക്കുമ്പോൾ ആ ആഹാരം വസ്തുനിഷ്ഠ ആഹാരം ഓബ്ജക്റ്റീവ് ഫുഡ് പുറത്തിരിക്കുന്ന വസ്തു അതിനെക്കുറിച്ച് പഠിക്കുകയും പഠിപ്പിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്യുമ്പോൾ അത് ഭൗതിക ശാസ്ത്രം കഴിച്ചു കഴിഞ്ഞാൽ അത് ആത്മനിഷ്ഠ ഘടകം ഈ ആത്മനിഷ്ഠ ഘടകമായിരിക്കുന്ന അതിനെക്കുറിച്ച് അറിയുകയും ഗവേഷണം നടത്തുകയും ചെയ്താൽ അത് ആധ്യാത്മികത അതുപോലെ തന്നെ ദാഹിച്ചാൽ പുറത്തിരിക്കുന്നത് ഭൗതികജലം അതിനെക്കുറിച്ച് പഠിച്ചാൽ അത് ഭൗതിക ശാസ്ത്രം അകത്തിരിക്കുന്ന ശാസ്ത്ര ജലത്തെക്കുറിച്ച് പഠിച്ചാൽ ആധ്യാത്മിക ശാസ്ത്രം പുറത്തെ അഗ്നിയെക്കുറിച്ച് പഠിച്ചാൽ അത് ഭൗതിക അഗ്നി താപവും ലൈറ്റും ചേർന്ന അഗ്നി അകത്തിരുന്നാൽ അത് ആധ്യാത്മിക അഗ്നി പുറത്തിരുന്നാൽ ഭൗതിക വായു അകത്തിരുന്നാൽ ആധ്യാത്മികവായു പുറത്തിരുന്നാൽ ആകാശം ഭൗതിക ആകാശം അകത്തിരുന്നാൽ ആധ്യാത്മിക ആകാശം തനിക്ക് നിലനിൽക്കണമെങ്കിൽ പുറത്തുള്ള ഈ അഞ്ചിനെയും അതാത് സമയത്ത് സ്വീകരിച്ചേ പറ്റൂ ശരീരം അതുകൊണ്ട് തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈ പഞ്ചഭൂതം കൊണ്ടാണ് ഈ അഞ്ച് എലിമെന്റ്സ് കൊണ്ടാണ് ഭൂമിയുടെ അളവ് കുറഞ്ഞാൽ വിശപ്പ് വരും അഗ്നിയുടെ അളവ് ദാഹം വരും ഇങ്ങനെ ഓരോന്നും എന്ത് തനിക്കു വേണമോ അത് മുഴുക്ക സ്വീകരിക്കുന്നത് പുറത്തു പുറത്തിരിക്കുമ്പോൾ ഭൗതികത അകത്തിരിക്കുമ്പോൾ ജീവാത്മാവിൻ്റെ ഘടകമായിട്ട് തൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ അതിന് ആധ്യാത്മികത എന്ന് പറയണം ഇത് രണ്ടും രണ്ടല്ല പുറത്തിരിക്കുന്ന അന്നവും അകത്തിരിക്കുന്ന അന്നവും ശാസ്ത്രീയമായിട്ട് ശാസ്ത്ര വിശകലനത്തിൽ ഒന്നേ ഒന്ന് തന്നെയാണ് അതിലൊരു വ്യത്യാസവും ഇല്ല പുറത്തിരിക്കുന്ന ജലം വിശകലന രണ്ട് ഹൈഡ്രജനും ഒരു ആക്സി ഓക്സിജനും അതേ ഉള്ളു അകത്തും ഒരു വ്യത്യാസവും ഇല്ല ഒരു വ്യത്യാസവും ഇല്ലാത്ത ഒരു കുറിച്ച് രണ്ട് കാഴ്ചപ്പാടിൽ ആശയങ്ങൾ തമ്മിൽ കൊള്ളാൻ പറ്റാത്ത രീതിയിൽ നൂറ്റാണ്ടുകളായി മനുഷ്യനിൽ ഈ അകലം നിലനിൽക്കുകയും അതവൻ്റെ ദുഃഖമായി അസ്വസ്ഥമായി സമൂഹത്തിന്റെയും ലോകത്തിന്റെയും അസ്വസ്ഥതയിലേക്ക് നയിക്കുകൂടെ ചെയ്യപ്പെട്ടു ചരിത്രം എല്ലാവർക്കും അറിയാം ഈ അറിവിന്റെ കുറവ് മാത്രമാണ് ഏതു പതിപ്പിക്കുമ്പോഴും പുറത്തിരിക്കുന്ന എല്ലാ ഘടകങ്ങളും തൻ്റെ ഉള്ളിലുണ്ട് ഈ ഭൂമിയിൽ എന്തൊക്കെയുണ്ടോ ഈ പ്രകൃതിയിൽ എന്തൊക്കെയുണ്ടോ ഈ പ്രകൃതിയിൽ പെട്ടതാണ് താനും പ്രകൃതിയിൽ നിന്നും മാറി തനിക്കൊരു അസ്തിത്വമില്ല അപ്പൊ തന്നിലെന്തുണ്ടോ അതേ പുറത്തുള്ളു പുറത്തെന്തുണ്ടോ അതൊക്കെ തന്നിലുണ്ട് പലപ്പോഴും നമ്മൾ ഒരാളിനെ കണ്ടാൽ ആരാണ് എന്ന് ചോദിക്കുകയാണ് അന്വേഷിച്ചാൽ ഹുവാറിയു പലപ്പോഴും എല്ലാരോടും നീ ആരെന്ന് ചോദിക്കുന്ന മനുഷ്യൻ എത്ര സമയം ഞാൻ ആര് എന്ന് ചോദിച്ചിട്ടുണ്ട് ഒരു നിമിഷം ചോദിച്ചു നോക്കൂ ഞാൻ ഈ ശരീരമാണോ ഞാൻ ഈ മനസ്സാണോ ഞാൻ ഈ ബുദ്ധിയാണോ ഞാൻ അഹങ്കാരമാണോ അതോ ഈ അറിവില്ലായ്മയാണോ അതോ ഇതിനെ മുഴുക്ക പ്രകാശിപ്പിക്കുന്ന ബോധമാണോ ഇതിലേതാണ് ഞാൻ അതോ ഇതെല്ലാമാണോ ഞാൻ ഒന്ന് ചിന്തിച്ചു നോക്കൂ ീ എണ്ണക്കുറിച്ചുള്ള നമ്മെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ് എല്ലാ ദുഃഖത്തിനും കാരണം നമ്മുടെ ചിന്തയിൽ നമ്മുടെ ചിന്തയിൽ സുഖം മുഴുക്കയിരിക്കുന്നത് പുറത്താണ് ഏറ്റവും വലിയ തമാശയാണ് വിശക്കുമ്പോൾ നിങ്ങൾ പുറത്തിരിക്കുന്ന ആഹാരം കഴിക്കണു കുറച്ച് കഴിഞ്ഞാൽ ഈ ശരീരം ആ സ്വീകരിച്ചതെല്ലാം പലതലത്തിലൂടെ പുറത്തേക്ക് വിടും ജലമെടുക്കട്ടെ അത് പുറത്തേക്ക് പോകും അഗ്നി ആകട്ടെ പുറത്തേക്ക് പോകും വായുവാകട്ടെ പുറത്തേക്ക് എല്ലാം എന്തു വന്നുവോ അത് പുറത്തേക്ക് പോകും പ്രകൃതി നമ്മൾ പഠിപ്പിക്കുകയാണ് ഇത് രണ്ടല്ല ഒന്നാണ് ഈ പ്രപഞ്ചം ഞാൻ വളർന്നതാണ് ഞാൻ ചുരുങ്ങി ഈ പ്രപഞ്ചം ചുരുങ്ങിയാൽ ഈ നാമാകും നാമായി നിൽക്കുന്നത് ഈ പ്രപഞ്ചമാണ് പ്രപഞ്ചമല്ലാത്തതൊന്നും നമ്മിലില്ല നാമും പ്രപഞ്ചവും രണ്ടല്ല ഒന്നാണ് ഇന്നെവിടെയും അസ്വസ്ഥമാണ് ചിന്തകൾ അസ്വസ്ഥമാണ് വികാരം അസ്വസ്ഥമാണ് ഓരോ കൊച്ചു ഭൂപ്രദേശവും അസ്വസ്ഥമാണ് ഒരു സ്റ്റേറ്റ് ആകട്ടെ രാജ്യമാകട്ടെ രാജ്യങ്ങളാകട്ടെ അസ്വസ്ഥമാണ് ഈ അസ്വസ്ഥതയ്ക്കൊക്കെ കാരണം നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത് ഈ പുറത്തിരിക്കുന്ന ഞാൻ എൻ്റേതല്ല എന്നു ധരിക്കുകയും അത് എൻ്റേതാക്കി താൽക്കാലികമായി വയ്ക്കാൻ അങ്ങനെ വെച്ചാൽ തനിക്ക് സുഖം കിട്ടും എന്ന് നാം ചിന്തിക്കുന്നു ഈ ചിന്തയുടെ അനന്തര ഫലമാണ് വീട്ടിൻ്റെ അകത്ത് അസ്വസ്ഥത സമൂഹത്തിൻ്റെ അസ്വസ്ഥത രാജ്യത്തിൻ്റെ അസ്വസ്ഥത ലോകത്തിൻ്റെ അസ്വസ്ഥത പറയാനുള്ളതല്ല തന്നെ പോലെ ലോകത്തെ സ്നേഹിക്കണം എന്ന് ആ സ്നേഹം വരണമെങ്കിൽ തൻ്റെ കൈ നീണ്ടതാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും കൈയും പോര ഈ നദിയും പുഴകളും ഈ പുഴകളും ഈ മലകളും ഈ സമസ്തവും താൻ വളർന്നതാണ് താൻ തന്നെ സ്നേഹിക്കുന്നത് പോലെ ഈ പ്രപഞ്ചത്തെ സ്നേഹിക്കാൻ ബാധ്യസ്ഥമാണ് എന്തുകൊണ്ട് ഒരേ ഒരു ഘടകം താൻ സ്നേഹിക്കുന്നത് തൻ്റെ സുഖത്തിനു വേണ്ടിയാണ് ആ സുഖം കിട്ടണമെങ്കിൽ ഈ ബാക്കി ലോകം തന്നിൽ നിന്ന് അകലരുത് ഒന്നായി മാറണം ഓടി നടക്കുന്നതെല്ലാം എന്തിനാണ് തൻ്റേതാക്കാനാണ് തൻ്റേതാക്കാനാണ് തൻ്റേതാക്ക തൻ്റേത് അല്ലാത്തതായിട്ട് ഒരിക്കലും ആയിട്ടില്ല തൻ്റേതാണ് കാരണം ഈ ഭൂമി ആ ഭൂമിയാണ് തൻ്റെ ഈ ശരീരമായി ഇന്നും നിൽക്കുന്നത് ഈ പുറത്തെ ജലമാണ് തൻ്റെ ശരീരത്തിന് ജലമായി നിൽക്കുന്നത് എല്ലാം ഇത് തന്നിൽ നിന്ന് അന്യമല്ല എന്നും താൻ വളർന്നതാണ് ഈ ലോകമെന്നും തന്നെ പോലെ ഈ ലോകത്തെ സ്നേഹിച്ച് പറ്റൂ കാരണം തനിക്ക് ശാന്തിയും സമാധാനവും ആനന്ദവും വേണം അത് വേണമോ ഇത് അലംഘനീയമായ നിയമം ആധുനിക ശാസ്ത്രത്തിൽ കൂടെ ചിന്തിച്ചാൽ ഈ അഞ്ച് എലിമെൻസും ഉണ്ടാക്കിയിരിക്കുന്നത് മോളിക്യൂൾസ് കൊണ്ടാണ് അതുണ്ടാക്കി നാറ്റം കൊണ്ടാണ് അത് ഉണ്ടാക്കി സബ് പാട്ടിപ്പിൽ കൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത് കോർക്ക് കൊണ്ടാണ് അതുണ്ടാക്കിയിരിക്കുന്നത് കോണ്ടം കൊണ്ടാണ് കോണ്ടത്തിൻ്റെ അപ്പുറത്തേക്ക് ആ കോണ്ടം എന്ന് പറയുന്നത് സഞ്ചിയാണ് അതിൽ മുഴുക്കയുള്ളത് എനർജിയുടെ വൈബ്രേഷൻ ആണ് അതിൽ സിംഗിൾ വൈബ്രേഷനാണ് ഐ പാർട്ടിക്കിൾ എന്ന് പറയുന്നത് അതുകൊണ്ട് നിറച്ചിരിക്കുന്ന ഒരു സഞ്ചിയാണ് ഈ കോട്ടം ഈ കോണ്ടത്തിലാണ് ഇന്ന് തിരികുന്നത് കോണ്ടം അസംദിക്തമായി പറയുന്നു ഈ പ്രപഞ്ചമെന്ന് ഇവിടെ എന്തു നടന്നാലും അത് ലോകത്തിൻ്റെ ഏതു ഭാഗത്തും ആ സ്പന്ദനം അനുഭവവേദ്യമാകും അതാണ് കോണ്ടം എൻറ്റാങ്കിൾമെന്റ് നമ്മളെ അസംദിഗ്ധമായി പഠിപ്പിക്കുന്നത് അപ്പൊ താൻ വളർന്നതാണ് താൻ എവിടേക്ക് നിൽക്കുന്നു ഈ കോണ്ടത്തിലേക്കാണ് കോണ്ടത്തിന്റെ അടിസ്ഥാന ഘടകമായ സ്പന്ദനമായ ഈ ഐസ് സ്പന്ദനത്തിലേക്കാണ് അപ്പൊ ഈ ഐസ് സ്പന്ദനത്തിൽ അധിഷ്ഠിതമായ അത് എങ്ങും നിറഞ്ഞിരിക്കണം അതിൽ ഒരാൾക്ക് പോലും അതിനെ മാറ്റി നിർത്താൻ പറ്റില്ല കാരണം ഈ സ്പന്ദനം എനർജി പരസ്പ വ്യത്യസ്തങ്ങളെല്ലാം കാരണം അടിസ്ഥാന സ്പന്ദനം ഒന്നാണ് അത് ക്രമീകരിക്കുമോ രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ആകുമ്പോഴത്തേക്കാണ് അത് വാട്ടർ അതേ മൗളിക്കുള്ള മൂന്ന് ഓക്സിജനായിട്ട് മാറുമ്പോൾ അത് ഓസോണായിട്ട് മാറും ഈ കണക്ക് മാത്രമാണ് ക്രമീകരണത്തിന്റെ വ്യത്യാസമാണ് സൃഷ്ടി അതെത്ര കാലം നിൽക്കുമോ സ്ഥിതി അത് മറ്റൊരു അറ്റോമി കോമ്പിനേഷൻ മാക്കുമ്പോൾ സംഹാരം ഇവിടെ ജനിക്കലും ജീവിക്കലും മരിക്കലും എന്ന് പറയുന്നത് മരിച്ചു പോകുക എന്ന് പറയുന്നതും ഈ പ്രക്രിയ മാത്രമാണ് മറ്റൊന്നുമല്ല അപ്പൊ ഈ എനർജിയുടെ ഈ തലം വ്യക്തമായി കുഞ്ഞും നാള് തൊട്ടേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടണം എന്തു പതിപ്പിക്കുമ്പോഴും ഇപ്പൊ ചോറ് കൊടുക്കുമ്പോ ആ പുറത്തിരിക്കുന്ന ചോറ് എൻ്റെ ഈ ശരീരമായിട്ട് നീ അനുഭവം ഇന്ന് ഞാൻ താൻ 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 എന്ന് പറഞ്ഞ് നടക്കുന്നത് അതുകൊണ്ട് ഇത് നിഷേധിച്ചാൽ വിശപ്പടങ്ങാൻ തനിക്ക് അന്നമുണ്ടാകില്ല ഇത് കുഞ്ഞിൻ്റെ കുഞ്ഞു മനസ്സിൽ എൽ കെ ജി മുതൽ പോരാ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ അമ്മ പോരാടുമ്പോൾ മുതൽ ഒരു വ്യക്തി വിവാഹം കഴിച്ചു ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ തുടങ്ങുന്ന കാലം മുതൽ രണ്ടല്ല എന്ന ഈ അറിവ് വ്യക്തമായി ഊട്ടിയുറപ്പിച്ചാൽ തന്നെ സ്നേഹിക്കുന്നത് പോലെ ലോകത്തെ സ്നേഹിക്കുന്ന ഒരു ലോകത്തെ ഒരു മാനവ സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും അങ്ങനെ വാർത്തെടുക്കാൻ പറ്റണം എങ്കിൽ ഈ അറിവ് കുഞ്ഞും തൊട്ടേ കിട്ടിയേ പറ്റൂ ഏത് പതിപ്പിക്കുമ്പോഴും അത് ഫിസിക്സ് പഠിക്കട്ടെ കെമിസ്ട്രി പഠിപ്പിക്കട്ടെ മാത്തമെറ്റിക്സ് പഠിപ്പിക്കട്ടെ ഇതൊന്നും സെപ്പറേറ്റ് അല്ല ഫിസിക്സ് ഇല്ലാത്ത കെമിസ്ട്രി ഇല്ല കെമിസ്ട്രിയും ഫിസിക്സ് ഇല്ലാത്ത മാത്സ് ഇല്ല ഇതില്ലാത്ത ഹിസ്റ്ററി ഇല്ല ഇതില്ലാത്ത സാഹിത്യമില്ല ഇതില്ലാത്ത ചരിത്രമില്ല എല്ലാം പരസ്പര പൂരകമാണ് നമ്മൾ ഇതിനെ മുഴുക്കെ സെപ്പറേറ്റ് ആക്കി കഴിഞ്ഞു നിങ്ങളുടെ തലയും അങ്ക് കായും കാലും ഉടലും ഒക്കെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അസ്തിത്വമാണെന്ന് പതിപ്പിച്ച് അതിനെ മാറ്റി നിർത്തിയതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ദുഃഖം ഈ അറിവുകളൊന്നും സ്വയമേവ മാറി നിൽക്കുന്നില്ല എന്നും ഇത് പരസ്പര പൂരകമാണ് എന്ന് മനസ്സിലാക്കി കുഞ്ഞു നാളു പുറത്തെ അകത്തറിവും അകത്തെ അകത്തെയറിവും പുറത്തെ അറിവും രണ്ടല്ല എന്നും ൂട്ടി ഉറപ്പിച്ച് പഠിപ്പിക്കാൻ പറ്റിയാൽ അതായിരിക്കും നാണത്തെ ഒരു സമൂഹത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ധർമ്മം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ആ ഡിസിഷൻ പ്രാപ്തിയുള്ളവരാണ് അവരുടെ ചിന്തകളിൽ ഈ ബാഹ്യാധിഷ്ഠിതമായ വസ്തുനിഷ്ഠജ്ഞാനവും രണ്ട് ആത്മനിഷ്ഠ ആത്മനിഷ്ഠാനവും രണ്ടല്ല എന്ന് പതിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസം ഇതിന് മറ്റൊന്നും വേണ്ട പുതിയ കെട്ടിടം കെട്ടണ്ട പുതിയ സിലബസ് ഉണ്ടാക്കണ്ട ഒന്നും വേണ്ട കേവലം ഇവിടെ ഇരിക്കുന്ന അധ്യാപകരാകാൻ പഠിക്കുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് അവരെ പഠിപ്പിക്കുമ്പോൾ ഈ മെത്തഡോളജി ഈ ഫിലോസഫി അവർക്കൊന്ന് പഠിക്കാൻ പറ്റിയാൽ വാട്ടർ പഠിപ്പിക്കുമ്പോ ഇവിടെ എന്താ ഫ്രണ്ട് ഇരിക്കുന്നത് ചെല ഒന്ന് തുടർന്നെ നോക്ക് ദാഹിക്കുന്നുണ്ടാവും അല്പം കുടിച്ചേ ഇതുപോലെ ഒന്ന് കുഞ്ഞുങ്ങളെ ഒന്ന് പഠിപ്പിച്ചു നോക്കുമ്പോൾ തുടങ്ങുമ്പോഴത്തേക്ക് ആ വെള്ളമെടുത്ത് കുടിക്കുമ്പോൾ അവര് രസിക്കുന്നു നേരിട്ട് അവരറിയുന്നു അവരൊരിക്കൽ പഠിത്തം ഒരിക്കലും അരോചകമായി മാറുന്നില്ല അവരെ പിന്നെ ഓരോ ഈ ജനം കൊണ്ട് എന്തൊക്കെ കിട്ടുന്നു എന്ന് ആ കുഞ്ഞു തന്നെ മാറുന്നു ആ കുഞ്ഞിന് ചോദ്യം വരും അപ്പം പഠിപ്പിക്കുന്ന അധ്യാപകൻ അത് പകർന്നു കൊടുത്താൽ മാത്രം മതി റിയലൈസ് ചെയ്യുക അപ്പൊ ഈ വിദ്യാഭ്യാസവും ഈ അറിവും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വെറും അറിവ് കൊടുക്കലല്ല പിന്നെയോ ഈ രണ്ടകലവും മാറുകയും ഓരോ ഓരോന്നിനും ഇതും ഇതും ഓരോ അറിവിലും അതിന്റെ സ്കില്ലുണ്ട് ഓരോ വിദ്യാലയങ്ങളും ഈ അറിവിൻ്റെ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടെത്തിക്കണം അങ്ങനെ വരുമ്പോൾ ഓരോ വിദ്യാലയങ്ങളും സസ്റ്റൈനബിൾ ആയിട്ട് മാറും ഗവൺമെൻറ് എല്ലാ കാലവും ഗ്രാൻറ് കൊടുക്കണ്ട അത് സ്വയം നിലനിൽക്കാൻ പ്രാപ്തമായി പരിണമിക്കും അതെത്തണമെങ്കിൽ അറിവും സ്കില്ലും രണ്ടല്ലാതെ ഒന്നായി മാറണം അറിവിനെ സ്കില്ലായി പതിക്കാനും പതിപ്പിക്കാനും കഴിഞ്ഞാൽ അവരോരോരുത്തരും സ്കിൽഫുൾ പേഴ്സണായിട്ട് പ്രണമിക്കുന്നു വൈശിഷ്ട്യമുള്ള വ്യക്തികളായി മാറുന്നു അങ്ങനെ നാളത്തെ വൈശിഷ്ട്യമുള്ള ഒരു വ്യക്തിയായി മാറാൻ മാറ്റാൻ നമുക്ക് മാറണം വരുന്ന തലമുറയെ മാറ്റിയെടുക്ക എടുക്കണം അതിൽ കൂടെ മാത്രമേ വ്യക്തിക്ക് ശാന്തിയും സമാധാനവും കിട്ടൂ കാരണം രണ്ടായി നിൽക്കുമ്പോഴാണ് അടി വരുന്നത് അതൊന്നായി കഴിഞ്ഞാൽ ശാന്തമായി തല്ലൽ തഴുകലായി മാറും നിങ്ങൾ ആരെങ്കിലും അടി ഇഷ്ടമാണോ ഇല്ല തഴുകൽ ഇഷ്ടമല്ലേ ആണ് അപ്പോൾ എല്ലാ അറിവും തഴുകലായി മാറണം എങ്കിൽ ഈ അകലം മാറ്റിയെടുത്തേ പറ്റൂ ഇന്നു നിലനിൽക്കുന്ന എല്ലാ അസ്വസ്ഥതയും എല്ലാ യുദ്ധങ്ങളും ഇതിൽ നിന്ന് ജനിക്കുന്നു വ്യക്തമായി അറിയാം അത് വീട്ടിൻ്റെ അകത്ത യുദ്ധമായിരുന്നാലും ശരി ലോകത്തിൽ നടക്കുന്ന യുദ്ധമായിരുന്നാലും ശരി അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഈ അഞ്ച് എലിമെൻറ്റിൽ എന്തിനോ വേണ്ടി പടവെട്ടുകയാണ് ചെയ്യുന്നത് എന്തിനാ അത് പിടിച്ചെടുത്താൽ മനഃശാന്തിയും സമാധാനവും ആനന്ദവും കിട്ടും ഈ പടവെട്ടാതെ തന്നെ അത് മുഴുവൻ അനുഭവിക്കാൻ പറ്റുന്ന ഒരവസ്ഥ സംജാതമാകണമെങ്കിൽ അതിനാദ്യം നടക്കേണ്ടത് ഓരോ വ്യക്തികളിലും ഈ അറിവത്തണം ഈ പരിവർത്തനം വ്യക്തിയിൽ നടക്കണം അങ്ങനെ വന്നെങ്കിൽ മാത്രമേ തനിക്ക് സമാധാനമായി ആനന്ദമായി ഈ ലോകത്ത് ജീവിക്കാൻ പറ്റൂ തനിക്കുള്ളതേ തനിക്ക് കൊടുക്കാൻ പറ്റൂ ചിരിച്ചാൽ നിങ്ങൾ ചിരിക്കും ഇല്ലയോ എല്ലാവരും ഒന്ന് ചിരിച്ചേ പ്ലീസ് എല്ലാരും ഒന്ന് ചിരിച്ചേ ഇങ്ങനെയുള്ളു ഒന്ന് ചിരിക്കപ്പാ നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത് ഒന്ന് ചിരിക്കാനല്ലേ ഒന്ന് ചിരിക്ക വലിയ കഷ്ടമാണ് കേട്ടോ സാധാരണ ഒരു കുഞ്ഞിനെ കൊണ്ട് കർമ്മം ചെയ്യാൻ അടി കൊടുക്കാം ഈ ചിരിക്കാൻ വേണ്ടി അടിക്കണമെന്ന് പറയുന്നത് കഷ്ടമാണ് കേട്ടോ ആ നിങ്ങൾ ഈ ഈ ഈ ചിരി ചിരി നിങ്ങൾ നിങ്ങൾ എല്ലാരും പ്ലീസ് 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 ചിരിക്കാൻ തുടങ്ങുമ്പോ നിങ്ങൾ ചുറ്റുപാട് മറക്കും എല്ലാത്തിനെയും മറക്കും നിങ്ങൾ അറിയാതെ നിങ്ങൾ നിങ്ങളിലേക്ക് കടന്നു ചെല്ലും നിങ്ങളുടെ സഹജമായ സ്വ സ്വരൂപമാണ് ഈ ആനന്ദം അപ്പോ നമ്മളെ മുഴുക്ക സൃഷ്ടിച്ചിരിക്കുന്നത് ഈ എനർജിയാണ് വൈബ്രേറ്റിംഗ് എനർജിയാണ് ഈ വൈബ്രേറ്റിംഗ് എനർജിയിലാണ് എല്ലാ ആപേക്ഷികമായ അനുഭവങ്ങളും ഇതൊന്നും മാറിക്കഴിഞ്ഞാൽ കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് നഷ്ടമാകുന്നത് ആപേക്ഷികമല്ലാത്ത താൽക്കാലികമല്ലാത്ത ശാശ്വതമായ ഒരു ലക്ഷ്യബോധമില്ല പഠിക്കുന്ന സ്വന്തം പഠിത്തം പൂർത്തിയാക്കുക പിന്നെ ജോലി താൽക്കാലികമായ ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഈ താൽക്കാലിക ലക്ഷ്യത്തിനോടൊപ്പം അവർക്ക് ആത്യന്തികമായ ഒരു ലക്ഷ്യമുണ്ടാകണം ആ ആത്യന്തികമായ ലക്ഷ്യമാണ് സ്പന്ദിക്കാത്ത ശക്തിയായി നിൽക്കുന്ന ശക്തി എന്ന് പറയുന്ന ബോധം നിങ്ങൾ ചിരിച്ചാൽ നിങ്ങൾ അറിയാതെ എത്തുന്നത് ഈ ബോധത്തിലേക്കാണ് ഈ ആൻ അതുകൊണ്ടാണ് എല്ലാം മറന്നുപോയി നിങ്ങൾക്ക് സുഖമനുഭവിക്കാൻ പറ്റുന്നത് ഈ സുഖത്തിലേക്ക് ശാശ്വതമായ ആ സുഖത്തിലേക്ക് എത്താനാണ് ഈ മനുഷ്യ ജന്മം എന്ന് തിരിച്ചറിയണം ജന്തുക്കളിൽ വെച്ച് മനുഷ്യൻ ശ്രേഷ്ഠമാകുന്നത് ഇതിനെക്കുറിച്ച് വ്യക്തമായി ബോധിക്കാനും ജീവിക്കുമ്പോൾ ഓരോ പതിയും താൻ കടന്നു കടന്ന് ആ ശാശ്വതമായ സുഖത്തിലേക്ക് ആനന്ദത്തിലേക്ക് കടന്നു ചെല്ലുന്നു എന്ന് ബോധിക്കാനും നമുക്ക് കഴിയണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഓരോരുത്തരും ഈ ശരീരം വിട്ടുപോയേ പറ്റുള്ളൂ ഈ ശരീരം വിട്ടുപോകുമ്പോൾ നിങ്ങൾ കാ കാ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നത് പോലെ ഈ സ്പന്ദിക്കുന്ന ഈ ഗ്രഹത്തിൽ നിന്ന് സ്പന്ദിക്കാത്ത ശാശ്വതമായ ആനന്ദത്തിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാൻ കഴിഞ്ഞാൽ മനുഷ്യൻ മനുഷ്യനാകും മനുഷ്യൻ്റെ ധർമ്മം മനുഷ്യധർമ്മമായി അവന് പൂർണ്ണതയിലേക്ക് എത്താൻ കഴിയും അപ്പോൾ താൽക്കാലികമായ ലക്ഷ്യത്തോടൊപ്പം ആത്യന്തികമായ ശാശ്വതമായ ആനന്ദത്തിലേക്ക് യാത്ര ചെയ്യാൻ പ്രാപ്തനാണ് ഓരോ മനുഷ്യനും എന്ന് തിരിച്ചറിഞ്ഞ് അവൻ്റെ ഓരോ ചിന്തയും വികാരവും കർമ്മവും അതിനനുസരിച്ച് ക്രമീകരിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഈ ലോകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ധർമ്മം അത് തന്നെ സുഖത്തിലേക്കും ഈ ലോകത്തിനെ ലോകത്തിൻ്റെ സുഖത്തിലേക്കും കൊണ്ടെത്തിക്കും നമ്മൾ ചേർന്നതാണ് ഈ ലോകം ഈ മനുഷ്യലോകം അപ്പോൾ ഇവിടെ സുഖം കിട്ടാൻ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചേ പറ്റു നമ്മുടെ ഓരോരുത്തരുടെ ചിന്തയിലും താൻ വളർന്നതാണ് ഈ പ്രപഞ്ചം ഒന്ന് പറഞ്ഞേ എല്ലാവരും ഒന്ന് പറഞ്ഞേ ഞാൻ വളർന്നതാണ് ഈ പ്രപഞ്ചം ഈ പ്രപഞ്ചം ചുരുങ്ങിയാൽ ഞാനാകും ഈ ഞാനാകുന്ന ഈ പ്രപഞ്ചത്തിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നാം ആഗ്രഹിക്കുന്നത് ശാശ്വതമായ ആനന്ദത്തിനാണ് എപ്പോഴാണോ ഈ സ്പന്ദനം നിങ്ങൾ ചിരിച്ചു തിരിച്ചൊരവസ്ഥയെത്തുമ്പോൾ നിങ്ങളുടെ സ്പന്ദനം ഇങ്ങനെ കുറഞ്ഞു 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 വരും നിങ്ങൾക്ക് അനുഭവയോഗ്യമാകും ആ നിഷ്പന്തമായ ആ നാമിലേക്ക് ആ സത്തയിലേക്ക് ആ ആനന്ദത്തിലേക്ക് ഓരോരുത്തർക്കും കടന്നു ചെല്ലാൻ അതിനു ചിന്തയായി വികാരമായി കർമ്മമായി ഈ മുഹൂർത്തം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കട്ടെ അതിനുവേണ്ടി ആകട്ടെ ഈ ഒരു നിമിഷം ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച് നിങ്ങളുടെ ഉള്ളിൽ ആ സ്പന്ദിക്കുന്ന ഹൃദയത്തെ ഒന്ന് ശാന്തമാക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് സൂചിരിച്ചുകൊണ്ട് ഒരു സെക്കൻഡ് നേരം ആ സന്തോഷത്തെ ഒന്ന് ധ്യാനിക്കൂ താൻ ഈ സന്തോഷമാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന ഈ സന്തോഷമാണ് അത് കൊടുക്കാൻ താൻ ബാധ്യസ്ഥമാണ് അതിന് താൻ സന്തോഷവാനായിരിക്കണം അതിന് ഈ രണ്ട് അകന്നേ പറ്റും അതിനുള്ള പ്രാപ്തി ആർജിക്കുവാനുള്ള ശേഷി എന്തെന്നില്ലാതെ കാരുണ്യം ചൊല്ലി അനുഭവവ്യക്തിയമാകട്ടെ पूर्णात् पूर्णमुतच्यते पूर्णस्य पूर्णमाताय पूर्णमेवावशिष्यते ॐ शान्ति शान्ति शान्तिः വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഇവർക്കും നന്ദി നമസ്കാരം